ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെ അല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത് ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഈ വൺഫലം നല്ലതാ കിട്ടാനുള്ളത് അധികം വൈകാതെ കിട്ടും അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ ചോദിക്കാൻ കാരണം ആ അഖിൽമാരുന്നെങ്കിൽ ഇത് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അതിൽ പങ്കാളികളല്ലേ ഈ കാര്യം നിങ്ങക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോലെ എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുകയാൽ എടുത്തോ എന്റെ പേരെടുത്തോ ശരണിയെന്ന് പറഞ്ഞെടുത്തോ ഇത് വെറുതെ വിട്ടാ പറ്റില്ല റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല ഞാൻ എന്ന് രണ്ടെണ്ണ പൊട്ടിച്ചിട്ട് ഓടിക്കൊണ്ട് വരാം എന്നോ സമൂഹത്തിൽ നല്ല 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 ഇവൻ തന്നെ ചാകുന്ന നിനക്ക് സമൂഹത്തിൽ സമൂഹത്തിൽ പേരും ജീവിച്ചു വളർന്ന ഒരാളാണ് ഞാൻ വിവരല്ലാത്ത ഒരു ചെക്കൻ എന്തോ പറഞ്ഞു ബുദ്ധിമോഷം അല്ലാതെന്താ ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനെ എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനും ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ഹലോ ബ്രോ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത് ആണോ അപ്പൊ അത് ചോദിച്ചാ മതിലും പലിശ ചേർത്ത് കിട്ടി ആരും കണ്ടില്ല വാ ആ